Sai Lakshmi എന്ന പെൺകുട്ടി ഇപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നൊരു പേരായി മാറിക്കഴിഞ്ഞു എന്ന് പറയാം. ആരാണ് Sai Lekshmi? പെട്ടെന്ന് വൈറലാവാനുള്ള കാരണം എന്താണ്? Sai Lekshmi ഒരു സാധാരണ പെൺകുട്ടിയല്ല, അല്ലെങ്കിൽ Arun ഇൻ്റെ പേരിനോടൊപ്പം തന്നെ വൈറലായൊരു പേരല്ല, മറിച്ച് Sai Lekshmi എന്നതൊരു നടി തന്നെയാണ്. വളരെയേറെ കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്ന പെൺകുട്ടി എന്ന് തന്നെ പറയാം. പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടിയുടെ പക്വതയെ അതിനേക്കാൾ ഉപരി പക്വത ആ കുട്ടിക്കുണ്ട്. സ്കൂൾ ദിവസങ്ങൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ കോളേജിലേക്കുള്ള തുടക്കമാണ്. ആ ഒരു ജീവിതത്തിലേക്ക് ചവിട്ടുപടി എടുത്ത് വയ്ക്കുകയാണ് Sai Lekshmi എന്ന ഈ സുന്ദരി പെൺകുട്ടി. Santhwanam two എന്ന ഹിറ്റ് സീരിയലിലെ കഥാപാത്രമായി എത്തി. പെട്ടെന്ന് തന്നെ ആ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. അതിനുശേഷം അറിയുന്നത് Arun ഉമായിട്ടുള്ള ജീവിതം, ഇരുവരും തമ്മിലുള്ള പ്രണയ ജീവിതം. അത് സോഷ്യൽ മീഡിയയിൽ പലർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അവിടെ നിന്ന് Sai Lekshmi എന്ന പെൺകുട്ടിയുടെ ജീവിതം വളരെയധികം ദുരിതപൂർണമായി എന്ന് പറയാം. സായിയുടെ ജീവിതം പിന്നീട് അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമായി പോയി. എല്ലാവരും കരുതുന്നത് പോലെ സായിക്ക് വലിയ പ്രായമൊന്നുമില്ല, സാധാരണ ഒരു പെൺകുട്ടി. ഭർത്താവ് Arun ഉമൊത്തുള്ള നാല് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ച് തങ്ങൾ വേർപിരിയുന്ന Arun ഇൻ്റെ ആദ്യ ഭാര്യ അറിയിച്ചതിന് പിന്നാലെയാണ് ഈ വീഡിയോകളെല്ലാം സജീവമായി തുടങ്ങിയതെന്ന് പറയാം. തൻ്റെ ജീവിതത്തെക്കുറിച്ചും ഇപ്പോൾ തുറന്നു പറയുകയാണ് താരം. താൻ അനുഭവിച്ച വേദനകളൊക്കെ ഒരുപാടാണ്. അമ്മയും പപ്പയും അനുഭവിച്ച വേദനയുമെല്ലാം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്നാണ് Sai Lekshmi പറയുന്നത്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകുന്ന ഒരാളുടെ ജീവിതം എത്രമാത്രം ദുരിതപൂർണമാണെന്ന് എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് Arun ഇനെയോ Arun ഇൻ്റെ മുൻ ഭാര്യയോ ഒന്നും തന്നെ താൻ കുറ്റം പറയില്ല എന്നാണ് സായി പറയുന്നത്. എനിക്കൊരിക്കലും അതിൻ്റെ ഇടയിൽ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാധിക്കില്ല. എല്ലാവരും പറയുന്നു ഞാൻ അവരുടെ ബന്ധത്തിനിടയിൽ കിടന്നെന്ന്. അതെനിക്ക് നന്നായി അറിയാം. ഞാൻ സെപ്പറേറ്റഡ് ആയ ഒരു ഫാമിലിയിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് എന്തുമാത്രം പ്രശ്നമുണ്ടാക്കുമെന്ന് മനസ്സിലാകുന്നുണ്ട്. അതിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ മക്കളും മാത്രമല്ല അവർ തന്നെ വല്ലാത്ത സ്ട്രെസ്സിലൂടെ കടന്നു പോകും. അതെല്ലാം അറിഞ്ഞു വെച്ച് മറ്റൊരാളെ അതിനകത്തേക്ക് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഞാനല്ല അവരുടെ ഡിവോഴ്സിന് കാരണം, അത് ഞാൻ എവിടെയും പറയുമെന്നാണ് വിമർശനങ്ങൾക്കുള്ള മറുപടിയായി Sai Lekshmi തന്നെ കുറിച്ചത്. ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആകുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് താനെന്ന് പറയുന്നു. സീരിയലിലേക്ക് വരികയും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് അതിൻ്റെ വിഷമങ്ങൾ എന്നെയും മാറ്റിമറിച്ചത് എന്ന് പറയുന്നുണ്ട്. സായ്ലക്ഷ്മിയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നതെന്ന് പറയുന്നു. Sai Lekshmi എന്ന മിടുക്കി പെൺകുട്ടി നമ്മളാരും കരുതുന്നത് പോലെയല്ല. ആ കുട്ടിയുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും പിന്തുണയുമായി എത്തുന്നു. ഇത്രയും ദിവസം Sai Lekshmi ഇത് തുറന്നു പറഞ്ഞില്ലല്ലോ, എല്ലാവരും തെറ്റിദ്ധരിച്ചു. വളരെ മെച്യൂർഡായി Sai Lekshmi എടുത്ത തീരുമാനമാണിതെന്ന് തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.